എൻജിഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. LP, UP, HS വിഭാഗം കുട്ടികൾക്കായിട്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. ഈ മാസം 25, 26, 27 തീയതികളിലായി ആലപ്പുഴയിൽ നടക്കുന്ന എൻജിഒ യൂണിയന്റെ 62-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലയിലെ LP, UP, high school വിഭാഗം കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പെൻസിൽ ഡ്രോയിങ്, വാട്ടർ കളർ എന്നിവയിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 200-ഓളം കുട്ടികൾ മാറ്റുരച്ചു. ആലപ്പുഴ ടിഡി ഹൈസ്കൂളിൽ നടന്ന മത്സരം പ്രമുഖ കാർട്ടൂണിസ്റ്റ് പ്രേംജിത്ത് കായംകുളം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ പഠിപ്പിക്കരുത്. കാരണം അവർ സ്വയം ആർജിതമായ അവർക്കൊരു വാസനയുണ്ട്. അത് അവർ പ്രകടിപ്പിക്കണം, അവരെ പ്രോത്സാഹിപ്പിക്കണം, പഠിപ്പിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ചായ പെൻസിലും എല്ലാം കൊടുത്തിട്ട് നീ അങ്ങനെ വര, നീ ഇങ്ങനെ വര എന്ന് പറയുന്ന അവരെ ഒരു കാരണവശാലും അവരെ നിർബന്ധിപ്പിക്കരുത്. ഒരു കാര്യത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അന്ന് അടുപ്പാണ്. ഈ വെള്ളം തിളപ്പിക്കാനൊക്കെ അടുപ്പിനകത്ത് ഈ വിറക് കൊണ്ട് അറിയാം, നമുക്കറിയാം. ഇപ്പോഴേ ഗ്യാസ് വന്നപ്പോൾ അതൊക്കെ പോയി. കുട്ടികൾക്ക് വിറക് എന്താന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിന് കരിക്കട്ട കിട്ടും, കരിക്കട്ട. അപ്പോൾ ഈ കരിക്കട്ട കൊണ്ട് നമ്മുടെ വീട്ടിന്റെ ചുവരായ ചുവര.
എൻജിഒ യൂണിയൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എൻ അരുൺകുമാർ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ബി സന്തോഷ്, സമ്മേളന അനുബന്ധ പരിപാടിയുടെ കൺവീനർ പി സജിത്ത് എന്നിവർ സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി സി സിലീഷ് യോഗത്തിന് സ്വാഗതവും എം എസ് പ്രിയലാൽ നന്ദിയും പറഞ്ഞു.